Mahabharatham.
നമസ്കാരം. മഹാഭാരത കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ഇതിഹാസകാരനായ വേദവ്യാസന്റെ പുത്രന്മാരായി അന്ധനായ ധൃതരാഷ്ട്രരും പാണ്ഡുവും വിദുരനും ജനിച്ച കഥ നാം കേട്ടു. അതിൽ വിദുരമഹാശയൻ സാക്ഷാൽ യമധർമ്മന്റെ അവതാരം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജീവനെ ജനനമരണ ചക്രത്തിലൂടെ നിയന്ത്രിക്കുന്ന കാലസ്വരൂപമായ മരണദേവൻ തന്നെ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ എന്താണ് കാരണം എന്ന് ജനമേജയൻ ചോദിക്കുന്നു. അതിനുത്തരമായി വ്യാസശിഷ്യനായ വൈശമ്പായനൻ ആ കഥ പറയാൻ തുടങ്ങി. കിം കൃതം കർമ്മ ധർമ്മേണ യേന ശാപമുപേയിവാൻ കസ്യ ശാപാച്ച ബ്രഹ്മർഷേ ശൂദ്രയോ നാവജായത. ആരുടെ ശാപം കൊണ്ടാണ് യമധർമ്മൻ ഭൂമിയിൽ ശൂദ്ര വംശത്തിൽ ജനിക്കാൻ ഇടയായത്? ബഭൂവ ബ്രാഹ്മണ കശ്ചിൻ മാണ്ഡവ്യ ഇതി വിശ്രുതഃ ധൃതിമാൻ സർവധർമ്മജ്ഞ സത്യേ തപസി ച സ്ഥിത. സ ആശ്രമപദദ്വാരി വൃക്ഷമൂലേ മഹാതപാഃ ഊർധ്വബാഹുർമഹായോഗീ തസ്ഥൗ മൗനവ്രതാന്വിതഃ. മാണ്ഡവ്യൻ എന്ന ഒരു മഹർഷീശ്വരൻ, സത്യവാൻ, ധർമ്മനിഷ്ഠൻ. അദ്ദേഹം ഒരിക്കൽ ആശ്രമത്തിൽ കൈകൾ മേലോട്ടുയർത്തിക്കൊണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൗനമുദ്രിതനായിരുന്നു. ആ സമയത്ത് തൊട്ടടുത്ത പ്രഭുഗൃഹങ്ങളിൽ നിന്നെല്ലാം സമ്പത്ത് മോഷ്ടിക്കുന്നവരായിരിക്കുന്ന കുറേ കള്ളന്മാർ രാജകിങ്കരന്മാരാൽ പലായനം ചെയ്യിപ്പിക്കപ്പെട്ട് ആശ്രമത്തിലേക്ക് ഓടിക്കയറി. അനുസാര്യമാണ ബഹുഭീ രക്ഷിഭിർഭരതർഷഭ തേ തസ്യാവസഥേ ലോപ്ത്രം ദസ്യവ കുരുസത്തമ നിധായ ച ഭയാല്ലീനാ തത്രൈവാനാഗതേ ബലേ തേഷു ലീനേഷ്വഥോ ശീഘ്രം തതസ്തൽ രക്ഷിണാം ബലം.
ഈ കള്ളന്മാര് ഈ ആശ്രമത്തിലേക്ക് ഓടിക്കയറിയ പാടെ തങ്ങൾ മോഷ്ടിച്ചതായ വസ്തുക്കളെല്ലാം, കൊള്ള മുതലെല്ലാം ആ ആശ്രമത്തിൽ ഒരു വശത്ത് ഒളിപ്പിച്ച് വെച്ച് പലയിടങ്ങളിലായി ഒളിച്ചിരുന്നു. അവരെ പിടികൂടാൻ വേണ്ടി പിന്നാലെ വന്നിരുന്നവരായിരിക്കുന്ന രാജകിങ്കരന്മാർ ആശ്രമത്തിൽ കയറി ഈ കള്ളന്മാരെ പിടിച്ചു. ഒപ്പം അവർ മോഷ്ടിച്ച ഈ മുതലും കണ്ടെത്തി. അവരെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ കൈകളുയർത്തി മൗനമുദ്രിതനായി നിൽക്കുന്ന ആ മഹർഷിയെയും വേഷം കെട്ടി നിൽക്കുന്നവനാണ് എന്ന് കരുതി, കള്ളനാണെന്ന് കരുതി ഈ രാജകിങ്കരന്മാരെ പിടിച്ചു കൊണ്ടുപോയി രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. തഥാ തു രക്ഷിണാം തേഷാം ബ്രുവതാം സ തപോധനഃ ന കിഞ്ചിത് വചനം രാജൻ അബ്രവീൽ സാധ്വസാധുവാ. തതസ്തേ രാജപുരുഷ വിചിന്വാനാസ്തമാശ്രമം ദദൃശുസ്തത്ര ലീനാം സ്താം ചൗരാം തദ്ദ്രവ്യമേവ ച തതശങ്കാ സമഭവത് രക്ഷിണാം തം മുനിം പ്രതി സംയമ്യൈനം തതോ രാജ്ഞേ ദസ്യൂംശ്ചൈവ ന്യവേദയൻ തം രാജാ സഹതൈശ്ചൗരൈരന്വശാത് വധ്യതാമിതി സരക്ഷിഭിസ്തൈരജ്ഞാതഃ ശൂലേ പ്രോതോ മഹാതപാഹ. രാജാവാകട്ടെ പ്രത്യേകിച്ച് വിചാരണയൊന്നും കൂടാതെ തൊണ്ടിമുതലടക്കം തൻ്റെ മുമ്പിൽ കള്ളന്മാരെ ഹാജരാക്കിയിരിക്കുന്നു. അവരെ എല്ലാവരെയും കുന്തത്തിൽ കോർത്തിടാനായി ആജ്ഞാപിച്ചു, ശിക്ഷ വിധിച്ചു. അപ്പോഴും മൗനമുദ്രിതനായിരിക്കുന്ന മാണ്ഡവ്യ മഹർഷി ഒരക്ഷരം പോലും ഉരിയാടിയില്ല. ഇത് വിധി തനിക്കൊരുക്കിയ ഒരു പരീക്ഷണമാണ് എന്ന് ചിന്തിച്ചിരിക്കാം. അങ്ങനെ എല്ലാ കള്ളന്മാരെയും ഉഗ്രമായിരിക്കുന്ന കുന്തത്തിൽ കോർത്തിട്ട സമയത്ത് ഈ മാണ്ഡവ്യ മഹർഷിയെയും അതേപോലെ തന്നെ ശിക്ഷിച്ചു. തതസ്തേ ശൂലമാരോപ്യ തം മുനിം രക്ഷിണസ്തദാ പ്രതിജഗ്മു മഹീപാലം ധനാന്യാദായ താന്യഥ. ശൂലസ്ഥഃ സതു ധർമാത്മാ കാലേന മഹതാ തതഃ നിരാഹാരോപി വിപ്രർഷിർമരണം നാഭ്യപദ്യത. ധാരയാമാസ ച പ്രാണാൻ ഋഷീംശ്ച സമുപാനയൽ ശൂലാഗ്രേ തപ്യമാനേന തപസ്തേന മഹാത്മനാ. സന്താപം പരമം ജഗ്മുർമുനയസ്തപസാൻവിതാഃ തേ രാത്രൗ ശകുനാ ഭൂത്വാ സംനിപത്യതു ഭാരത ദർശയന്തോ യഥാശക്തി തമപൃച്ഛൻ ദ്വിജോത്തമം.
മാണ്ഡവ്യ മഹർഷി യോഗീശ്വരനാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു അത്യാപത്ത് സംഭവിച്ചിരിക്കുന്നു. രാജാവും അറിഞ്ഞുകൊണ്ടല്ല, എങ്കിലും രാജാവിൻ്റെ ധർമ്മം ഏതെങ്കിലും വിധത്തിൽ കുറ്റവാളികളെ ഹാജരാക്കി കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ നീതിപീഠം സ്വാതന്ത്ര്യം നൽകണം. അപ്പോൾ രാജനീതി അനുസരിച്ച് കള്ളന്മാരെ കൊണ്ട് നിരത്തിയപ്പോൾ അവരെ വിചാരണ കൂടാതെ ശിക്ഷിച്ചത് രാജാവിൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ മാണ്ഡവ്യ മഹർഷി ഒരിക്കലും രാജാവിനോട് കോപിച്ചില്ല. ആഹാരം പോലും കഴിക്കാതെ കുന്തത്തിൽ കോർക്കപ്പെട്ടുകൊണ്ട് ദിവസങ്ങളോളം കിടക്കുന്ന സമയത്തും തപസ്സിൻ്റെ ശക്തിയാൽ ആ ജീവൻ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നു. ഒരു ശരീരത്തിൽ ജീവൻ ധരിക്കാനുള്ളതായ ഭൗതികമായ ഒരു നിയമങ്ങളും ശരീരം പാലിക്കുന്നില്ലെങ്കിലും ആ ജീവൻ ശരീരത്തിൽ തന്നെ ചേർന്ന് കിടന്നു എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവിടെ പക്ഷികളുടെ രൂപത്തിൽ അനവധി ഋഷീശ്വരന്മാർ വന്നു. ഈ മാണ്ഡവ്യ മഹർഷിയുടെ അരികത്തിരുന്ന് അദ്ദേഹത്തിന് വന്നതായ ഈ നിയോഗത്തെക്കുറിച്ച് അത്ഭുതപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്തു. തതസ്സ മുനിശാർദൂലസ്ഥാനുവാച തപോധനാൻ ദോഷതഃ കം ഗമിഷ്യാമി നഹി മേന്യോപരാധ്യതി. തം ദൃഷ്ട്വാ രക്ഷിണസ്തത്ര തഥാ ബഹുതിഥേഹനി ന്യവേദയം തഥാ രാജ്ഞേ യഥാവൃത്തം നരാധിപ. ഋഷീശ്വരന്മാരെല്ലാവരും ഇങ്ങനെ പക്ഷികളുടെ രൂപം ധരിച്ചവിടെ വന്ന് സ്തുതിക്കുകയും ഇത്ര ദിവസങ്ങളായിട്ട് ഈ മഹർഷി മരിക്കുന്നില്ല എന്ന് അറിഞ്ഞതും രാജാവ് പരിഭ്രാന്തനായി. അദ്ദേഹം മഹർഷിയുടെ അരികത്ത് വന്ന് ക്ഷമയാചിച്ചു. യന്മയാപകൃതം മോഹാദജ്ഞാനാത് ഋഷി സത്തമ പ്രസാദയേ ത്വാം തത്രാഹം നമേ ത്വം ക്രോദ്ധുമർഹസി. രാജാവ് പശ്ചാത്താപത്തോടുകൂടി ക്ഷമയാചിച്ചപ്പോൾ മാണ്ഡവ്യൻ രാജാവിനെ സമാധാനിപ്പിച്ചു. പിന്നീട് ആ ശൂലമുനയിൽ നിന്ന് ഈ താപസനെ താഴെ ഇറക്കാൻ ശ്രമിച്ചു. പക്ഷേ ശൂലം പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ശൂലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും മുറിച്ച് ആ താപസനെ മോചിപ്പിച്ചു. അപ്പോൾ മാണ്ഡവ്യ മഹർഷിയുടെ ഹൃദയഭാഗത്ത് ഈ ശൂലം തുളച്ചു കയറിയിരുന്നു. അതിൻ്റെ തണ്ട് ശരീരത്തിൽ ചേർന്നിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ശൂലത്തിൻ്റെ ഒരു ഭാഗം ശരീരത്തിൽ തന്നെ തറച്ചിരിക്കുന്നു എന്നർത്ഥത്തിൽ അണിമാണ്ഡവ്യൻ എന്നൊരു പേരുകൂടി അദ്ദേഹത്തിന് ഉണ്ടായി വന്നു.
അണീമാണ്ഡവ്യ ഇതി ച തതോ ലോകേഷു ഗീയത്തെ സഗത്വാ സദനം വിപ്രോ ധർമ്മസ്യ പരമാത്മവിത് ആസനസ്ഥം തതോ ധർമ്മം ദൃഷ്ട്വോപാലഭത പ്രഭു കിം നു തൽ ദുഷ്കൃതം കർമ്മ മയാ കൃതമജാനത. അങ്ങനെ യോഗീശ്വരനായിരിക്കുന്ന ഈ അണിമാണ്ഡവ്യ മഹർഷി യമധർമ്മൻ്റെ അരികത്തെത്തി. യമധർമ്മനോട് ചോദിച്ചു, ഞാൻ എന്ത് അപരാധം ചെയ്തിട്ടാണ് ചെയ്യാത്ത തെറ്റിന് ഇത്രയും ഘോരമായ ശിക്ഷ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്? ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയിരിക്കുന്ന കുന്തത്തിൻ്റെ ആ ഖണ്ഡം എൻ്റെ ശരീരത്തെ വല്ലാതെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മഹായാതന തപോവീര്യമുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് സഹിക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഇത് സഹിക്കത്തക്കവണ്ണം എന്ത് അപരാധമാണ് ഞാൻ ചെയ്തത്? കർമ്മമാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സുഖത്തിനും ദുഃഖത്തിനുമൊക്കെ കാരണം എന്ന് കേട്ടിട്ടുണ്ട്. ഈ കർമ്മമാകട്ടെ ജന്മാന്തര പ്രവാഹമാണ്. അപ്പം അനവധി അനവധി ശരീരങ്ങളിലൂടെ ജീവൻ വർത്തിച്ച് ചെയ്തതായ കർമ്മങ്ങളുടെ സഞ്ചിതമായിരിക്കുന്ന ഫലങ്ങളാണ് ഇപ്പോൾ കിട്ടുന്ന ശരീരത്തിലൂടെ അനുഭവിക്കുന്നത് എന്ന ന്യായമുണ്ടല്ലോ. അതനുസരിച്ച് ഞാൻ ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ചെയ്യാത്ത തെറ്റിന് ഇങ്ങനെയൊരു ശിക്ഷ അനുഭവിക്കാൻ എന്താണ് കാരണം എന്ന് അണിമാണ്ഡവ്യൻ ധർമ്മരാജാവിനോട്, കാലനോട്, യമധർമ്മനോട് ചോദിക്കുകയാണ്. സർവ ജീവന്മാരെയും അവരവരുടെ കർമ്മഗതിക്കനുസരിച്ച് ഏതേത് യാതനകൾ അനുഭവിക്കണമോ അതിനനുസരിച്ചുള്ള ശരീരങ്ങളിലൂടെ ജനന മരണ ചക്രമാകുന്ന ചക്രത്തിലൂടെ നയിക്കുന്നവനായിരിക്കുന്ന സാക്ഷാൽ യമധർമ്മരാജാവ് പറഞ്ഞു, പതംഗികാനാം പുച്ഛേഷു ത്വയേഷീകാ പ്രവേശിത കർമ്മണസ്തസ്യ തേ പ്രാപ്തം ഫലമേതൽ തപോധന സ്വൽപമേവ യഥാ ദത്തം ദാനം ബഹുഗുണം ഭവേൽ അധർമ്മയേവം വിപ്രർഷേ ബഹുദുഃഖഫലപ്രദഃ. അങ്ങ് ചിത്രശലഭങ്ങളെ പിടിച്ച് അതിൻ്റെ വാലിലൂടെ ഇഷീകപ്പുല്ല് കുത്തിക്കയറ്റി എന്ന ആ ഉഗ്രമായിരിക്കുന്ന ഹിംസാത്മകമായിരിക്കുന്ന പാപകർമ്മം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്ന ഈ യാതന.
പുണ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു ദാനാദി കർമ്മങ്ങളിലൂടെ. അപ്പോൾ അല്പം ദാനം ചെയ്താൽ തന്നെ അതിൻ്റെ ഇരട്ടി പുണ്യം നമുക്ക് ലഭിക്കുമെന്ന് പറയുന്നത് പോലെ അല്പമായ അപരാധത്തിനും ഇരട്ടി ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു, ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ അണിമാണ്ഡവ്യൻ ചോദിക്കുകയാണ്, കസ്മിൻ കാലേ മയാ തത്തു കൃതം ബ്രൂഹി യഥാ തഥം തേനോക്തോ ധർമ്മരാജേന ബാലഭാവേ ത്വയാ കൃതം. ഞാൻ ഏത് കാലത്താണ് ഈ ചിത്രശലഭത്തിൻ്റെ വാലിൽ ഇഷീകപ്പുല്ല് കുത്തിക്കയറ്റുക എന്ന ഹിംസാത്മകമായിരിക്കുന്ന കർമ്മം ചെയ്തത്? അത് ഏത് സമയത്ത് ചെയ്തു എന്ന് അങ്ങ് വ്യക്തമായി പറഞ്ഞു തന്നാലും. ഇപ്പം യമൻ പറഞ്ഞു, അങ്ങ് ചെയ്തത് കുട്ടിക്കാലത്താണ്, ബാലഭാവത്തിലാണ് ഈ ദുഷ്കർമ്മം ചെയ്തിരിക്കുന്നത്. ബാലോ ഹി ദ്വാദശാത് വർഷാജന്മതോ യത് കരിഷ്യതി ന ഭവിഷ്യത്യധർമ്മോത്ര ന പ്രജ്ഞാസ്യന്തി വൈ ദിശഃ. കുട്ടിക്കാലത്ത് ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൽ ഏതാണ് ധർമ്മം ഏതാണ് അധർമ്മം എന്ന് ആ ബാലബുദ്ധി എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇപ്പോൾ അങ്ങ് ചെയ്തിരിക്കുന്ന ശിക്ഷ, എനിക്ക് തന്ന ശിക്ഷ, അല്പാപരാധത്തിന് ഇത്രയും കഠിനമായിരിക്കുന്ന ശിക്ഷ, ഇതാണ് യഥാർത്ഥത്തിൽ അധർമ്മം. കുട്ടിയായിരിക്കുന്ന സമയത്ത് അവരേതെങ്കിലും തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇത് ശരി ഇത് തെറ്റ് എന്ന് പറഞ്ഞ് അവരെ ശരിയിലേക്ക് നയിക്കേണ്ടത് അച്ഛനമ്മമാരാണ്. ആ കുട്ടികൾ ഒരിക്കലും ധർമാധർമ്മങ്ങളെക്കുറിച്ച് ബോധമുള്ളവരല്ല. അങ്ങനെയുള്ളൊരു ബാല്യകാലത്ത് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായി എനിക്ക് ഇത്രയും യാതന നിറഞ്ഞ ശിക്ഷ നൽകിയ ഹേ ധർമ്മരാജാവേ, ഇതാണ് അങ്ങയുടെ ധർമ്മമെങ്കിൽ അത് തിരുത്തണം. ആ ചതുർദശകാത് വർഷാന്ന ഭവിഷ്യതി പാതകം പരതഃ കുർവതാമേവം ദോഷയേവ ഭവിഷ്യതി. ലോകത്തിൽ ഇങ്ങനെ ഒരു മര്യാദ ഇന്നു മുതൽ പ്രചരിക്കണം, അങ്ങ് അത് നടപ്പിലാക്കണം ധർമ്മസ്വരൂപമായിട്ട്. ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലും തരത്തിലുള്ള അപരാധങ്ങൾ ചെയ്താൽ അതിനെ ധർമ്മമെന്നും അധർമ്മമെന്നും വ്യവഹരിച്ച് അവരെ ശിക്ഷിക്കാൻ പാടില്ല. പകരം അവർക്ക് ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് അത്തരം കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടവരായ അച്ഛനമ്മമാരാണ് അവർ ചെയ്യുന്ന ആ തെറ്റിൻ്റെ ഘോരമായിരിക്കുന്ന ശിക്ഷകൾ ഏറ്റെടുക്കേണ്ടത്. ഇത് സാമാന്യമായിരിക്കുന്ന ഒരു യുക്തിയാണ്. ലോകത്ത് കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദികൾ അച്ഛനമ്മമാരാണ് എന്ന സാമാന്യമായ ഒരു സാമൂഹികമായിരിക്കുന്ന ഒരു നിർദ്ദേശമാണ് ഇവിടെ അണിമാണ്ഡവ്യനും പറയുന്നത്. അതായിരിക്കണ്ടേ ധർമ്മസ്വരൂപം.
മാത്രമല്ല, ഇപ്പോഴങ്ങ് ധർമ്മത്തിൻ്റെ ഗഹനമായിരിക്കുന്ന ഈ ഗതികളെക്കുറിച്ച് വേണ്ടതുപോലെ വിചാരം ചെയ്യാതെ ശിക്ഷ വിധിച്ചു. ഭൂമിയിലെ രാജാവ് ശിക്ഷിച്ചതും ഇങ്ങനെയൊരു വിചാരണ കൂടാതെ തന്നെയാണ്. കള്ളന്മാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ അക്കൂട്ടത്തിൽപ്പെട്ട അണിമാണ്ഡവ്യനെയും കുന്തത്തിൽ കോർത്തിടാൻ രാജാവ് പറഞ്ഞത് വിചാരണ കൂടാതെ ശിക്ഷ വിധിക്കലാണ്. അത് ധർമ്മമല്ല. പക്ഷേ ലോകത്തിൽ മനുഷ്യരത് ചെയ്യുമ്പോൾ അത് മനുഷ്യരുടെ ബുദ്ധിശൂന്യതയാണ് എന്ന് മനസ്സിലാക്കി ക്ഷമിക്കാം. പറയുന്നത് യോഗീശ്വരനായ അടിമാണ്ഡവ്യനാണ്. പക്ഷേ ധർമ്മത്തിൻ്റെ സ്വരൂപം തന്നെയായിരിക്കുന്ന യമധർമ്മരാജാവ് ഇത്തരത്തിൽ വിചാരണ കൂടാതെ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അത് മഹാപരാധം തന്നെയാണ്. ഈ അപരാധത്തിന് തക്കതായിരിക്കുന്നതായ ശിക്ഷ അങ്ങും അനുഭവിച്ചേ മതിയാവൂ. അതിനാൽ ഹേ ധർമ്മരാജാവേ, അങ്ങ് ഈ ചെയ്ത തെറ്റിൻ്റെ ഫലമനുഭവിക്കുന്നതിന് വേണ്ടി ഭൂമിയിൽ ശൂദ്രയോനിയിൽ ചെന്ന് പിറക്കും. മുൻപിൽ തന്നെ അധർമ്മം നടക്കുന്നത് കണ്ടിട്ടും അതിനെ തടുക്കാൻ കഴിയാതെ അങ്ങേക്ക് ദുഃഖിക്കേണ്ടി വരും. ധർമാധർമ്മങ്ങളുടെ പൊരുളെന്തെന്ന് അങ്ങനെ ഭൂമിയിൽ മനുഷ്യരൂപം ധരിച്ചുകൊണ്ട് അങ്ങ് സ്വന്തം ജീവിതത്തിലൂടെ തന്നെ പ്രചരിപ്പിക്കും, മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ അണിമാണ്ഡവ്യൻ്റെ ശാപത്താൽ യമധർമ്മൻ വ്യാസപുത്രനായി ശൂദ്രയോനിയിൽ അംശാവതാരത്തെ കൈക്കൊണ്ടു. മഹാഭാരതത്തിലെ ധർമ്മചിന്തകളുടെ മനോഹരമായിരിക്കുന്നതായ സംവാദങ്ങളെല്ലാം ഈ വിദുരനിലൂടെ വർണ്ണിക്കുകയാണ് വ്യാസൻ ചെയ്തിരിക്കുന്നത്. വിദുരനീതി എന്ന് പറയുന്ന ഒരു നീതിശാസ്ത്രത്തിൻ്റെ മനോഹരമായ ഒരു സംഹിത തന്നെ നമുക്ക് ഇതിഹാസത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ബാല്യത്തിൽ ഒരു കുട്ടി ചെയ്യുന്ന തെറ്റിൻ്റെ ഉത്തരവാദിത്തം അച്ഛനമ്മമാർക്കാണ് എന്ന് പറയുന്നത് പോലെ കൗമാര കാലഘട്ടത്തിൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരെ ആ തെറ്റിൽ നിന്ന് നേരായ മാർഗത്തിലേക്ക് നയിക്കേണ്ടവർ ഗുരുക്കന്മാരാണ്, അധ്യാപകരാണ്, ആചാര്യന്മാരാണ്. അപ്പോൾ പഠിക്കുന്ന കാലഘട്ടമാണ് കൗമാരം. ആ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അഥവാ ബ്രഹ്മചാരികൾ ചെയ്യുന്ന തെറ്റിൻ്റെ ആ ശിക്ഷകൾ അനുഭവിക്കേണ്ടത് അവരെ പഠിപ്പിക്കുന്ന, അവരെ നേർവഴിക്ക് നയിക്കേണ്ടവരായിരിക്കുന്ന, എന്നാൽ അവരെ ശ്രേയോമാർഗം ഉപദേശിച്ചു കൊടുക്കാതെ അവരെ തെറ്റിലേക്ക് നയിച്ചവരായ ആചാര്യന്മാരും അധ്യാപകരും ഗുരുക്കന്മാരുമൊക്കെയാണ്.
യൗവന കാലഘട്ടത്തിൽ യാതൊരു തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഫലം അവരവർ തന്നെ അനുഭവിക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. വാർദ്ധക്യ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ആവാം, ഇനിയിപ്പോൾ വയസ്സായില്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വാർദ്ധക്യ കാലഘട്ടത്തിൽ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം അവരുടെ സന്തതി പരമ്പരകളും അവർ തന്നെ പിന്നീടുള്ളതായ ജന്മങ്ങളിലും അനുഭവിക്കണം. ഇങ്ങനെ ധർമ്മത്തിൻ്റെ സൂക്ഷ്മമായിരിക്കുന്ന ഗതിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടാണ് വ്യാസപുത്രനായി വിദുരൻ അവതരിക്കാനുണ്ടായ കാരണത്തെ വിശദീകരിക്കുന്നത്. അണിമാണ്ഡവ്യൻ്റെ ഈ കഥ എല്ലാ പുരാണങ്ങളിലും കാണാനായിട്ട് സാധിക്കും. വിദുരൻ്റെ ജീവിതം തന്നെ ധർമ്മത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ്. ഇനി വിദുര മഹാശയൻ്റെ ധർമ്മ തീർത്ഥാടനങ്ങളുടെ ചരിത്രം ഇതിഹാസഭൂമിയിലൂടെയുള്ള ഈ വാഗർത്ഥായനത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അടുത്ത അധ്യായത്തിൽ പാണ്ഡു, ധൃതരാഷ്ട്രർ, വിദുര മഹാശയൻ ഇവരുടെയൊക്കെ ജീവിത ചരിത്രം തുടരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
Mahabharatham. ഭായെന്നക്ഷരമരുളുന്നു ജ്ഞാനത്തിൻ മഹിതാകാശം, രായെന്നക്ഷരമരുളുന്നു വീര്യമുണർത്തും ചരിതങ്ങൾ, തായെന്നക്ഷരമരുളുന്നു താത്വിക ദർശന മന്ത്രങ്ങൾ. ഭാരതമങ്ങനെ നിറയുന്നു വിശ്വം മുഴുവനും ഏകതയായി. Mahabharatham, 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 Mahabharatham.